Hi friends, PhonePe app വഴി നമുക്ക് പണം അയക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. phonepay app open ആക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് എത്തുന്നത്. അവിടെ നിന്ന് നമുക്ക് ഫോണിൻ്റെ ലോക്ക് പിൻ അടിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ ലോക്ക് പിന്നാണ് അടിച്ചു കൊടുക്കുന്നത്. ഡൺ കൊടുക്കുക. അപ്പം വീണ്ടും ട്രാൻസ്ഫർ മണി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തും. അവിടെ ടു മൊബൈൽ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. താഴെ ഒരു പ്ലസ് ബട്ടൺ കാണിക്കും. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ നമ്മുടെ കോണ്ടാക്റ്റിലേക്കാണ് എത്തുന്നത്. കോണ്ടാക്റ്റിലുള്ള ആർക്കാണോ നമുക്ക് പണം അയക്കേണ്ടത് അവർക്ക് നമുക്ക് പണം അയക്കാനായിട്ട് അവരുടെ കോണ്ടാക്റ്റ് സെലക്ട് ചെയ്യുക. കോണ്ടാക്റ്റ് നമ്പർ സെലക്ട് ചെയ്യണം. നമ്പർ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് താഴത്തെ ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ആ നമ്പറിൽ ഞാൻ ഒരു രൂപ അയച്ച് കാണിക്കാം. ഒരു എൻ്റർ എമൗണ്ട് എന്നുള്ളിടത്ത് ഞാൻ മണി ഒരു രൂപ അയക്കുകയാണ്. പേ എന്ന ഉള്ള ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പം കണക്റ്റിംഗ് സെക്യൂർലി എന്ന് കാണിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ പിൻ നമ്പർ, അതായത് ഫോൺപേ ആപ്പിൻ്റെ പിൻ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ എമൗണ്ട് ആർക്കാണോ നമ്മൾ അയക്കാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തും. Thank you for watching.